കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്നിപ്പോൾ നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ പിറന്നാളാണ്. അപ്പോൾ പോയി ദർശനം ആയി. അങ്ങനെയെന്ന് വെച്ചാൽ മലർനിവേദ്യം അങ്ങോട്ട് കഴിഞ്ഞ ആ ഒരു സമയത്തായിരുന്നു. എന്തൊരു രസമാണെന്നറിയോ ഒന്ന് ഉണ്ണിക്കണ്ണനെ കാണാൻ. മൊത്തത്തിൽ എല്ലായിടത്തും നല്ല രസമാണ്. അതിനുപരിയായിട്ട് നമ്മുടെ ഉണ്ണിക്കണ്ണനെ ഇങ്ങനെ പുഞ്ചിരിച്ചിട്ട് ആ മുഖം ഇങ്ങനെ കണ്ടാലും നമുക്കിങ്ങനെ വാരി എടുക്കാൻ തോന്നുന്ന പോതിരിയാണ്. ആ പിറന്നാളുണ്ണി എത്ര സുന്ദരനായിട്ടായിരിക്കണമെന്നറിയോ. നന്നായിട്ട് യശോദാമ്മ നന്നായിട്ട് കുളിപ്പിച്ച്, എന്താ പറയുക, പൊട്ട് തൊട്ട് പൗഡറൊക്കെ ഇടിപ്പിച്ച് എന്ന് പറഞ്ഞ പോലെ അതുപോലെയാണ് കേട്ടോ. നല്ല സുന്ദരനായിട്ട് ഇന്ന് കാണേണ്ട കാഴ്ചയാണ് ആ പിറന്നാൾ ഉണ്ണീനെ. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച. ആ മലർനിവേദ്യം കഴിഞ്ഞിട്ടുള്ള ആ ഒരു കാഴ്ചയായിരുന്നു. വളരെ എന്താ പറയുക, ഏറ്റവും മനസ്സിന് തൃപ്തിയേകുന്ന ആ കാഴ്ച. തിരക്കുണ്ടെങ്കിൽ കൂടി വലിയ ബുദ്ധിമുട്ടില്ലാത്ത തരത്തിലാണ് ഒരുവിധം ആളുകൾക്ക് ദർശന അതുള്ളത്. നല്ല തിരക്കാണ്. തിരക്ക് എന്ന് പറയാന്ന് വെച്ചാൽ സീനിയർ സിറ്റിസൻ്റെ വരി എന്നൊക്കെ പറഞ്ഞാൽ പുറത്തുനിന്ന് വന്നിട്ട് അന്നലക്ഷ്മി ഹാളിൻ്റെ അടുത്തെത്തിയെണ്ണു. എന്നിട്ട് അതിലും മേലെയാണ് നമ്മുടെ ജനറൽ ക്യൂ. അതുപോലെ തന്നെ 1000 രൂപയുടെ സ്പെഷ്യൽ ദർശനവും പുറത്താണ്. അപ്പോൾ അതൊക്കെ നല്ല തിരക്ക് തന്നെയാണ്. തിരക്കില്ല എന്ന് പറയാനേ പറ്റില്ല. പക്ഷേ നമുക്ക് കാണാൻ പറ്റുന്ന ഉണ്ണിയെ ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ തിരക്ക് കൊണ്ടാലും ആ ശ്രീലകത്തേക്ക് അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ആ സോപാനത്തിൻ്റെ അവിടെ എത്തിയിട്ട് ആ ഏകാന്തമാണ്, ഏകാന്തത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ആ ഉണ്ണിയെ കണ്ട ആ തിരക്ക് അനുഭവിച്ചതൊക്കെ പോയി. അങ്ങനെയാണ് ഒരുവിധം എല്ലാ ഭക്തർക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ചയാണ്. അപ്പോൾ എന്തായാലും ആ ശ്രീലകത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ആ ഉണ്ണി ഇങ്ങനെ പുഞ്ചിരിച്ചും കൊണ്ട് നിൽക്കണു. ഓടക്കുഴലൊക്കെ പിടിച്ച് ആ ബാലഗോപാല വേഷത്തിലാണ്. അങ്ങനെ തിരുമുടിമാലയൊക്കെ അങ്ങനെ ചൂടി ആ പീലിയൊക്കെ ഇങ്ങനെ വെച്ച് നല്ല രസമായിട്ട് ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. പട്ടുകോണൊക്കെ ഇങ്ങനെ ഉടുത്ത് ചെറിയ ഉണ്ണി കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് തൊഴുതോളൂ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ആ നെയ്വിളക്കിൻ്റെ ആ ശോഭയിലിങ്ങനെ എന്തൊരു മനോഹാരിതയാണെന്നറിയോ. എത്ര പറഞ്ഞാലും എത്ര വർണ്ണിച്ചാലും നമ്മളെ കൊണ്ട് കഴിയാത്ത പോലെയാണ്. അത്രയ്ക്ക് അത്രമേൽ ഹൃദ്യമായ ആ ഒരു രൂപത്തോട് കൂടിയിട്ടാണെന്ന് ആ ഉണ്ണിക്കണ്ണൻ, ആ പിറന്നാളുണ്ണി അവിടെ അങ്ങനെ ശ്രീലകത്തിങ്ങനെ നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് നിൽക്കുന്നത്. അങ്ങനെ ആ ദർശനം അങ്ങനെ അവിടുന്ന് ഇങ്ങനെ പോരാൻ തോന്നില്ല. പക്ഷെ പോരാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പോന്നേ പറ്റൂ. അങ്ങനെ നമുക്ക് അവിടുന്ന് പ്രാർത്ഥിച്ച് എല്ലാവരും പ്രാർത്ഥിച്ചോളൂ കേട്ടോ. വരാൻ കഴിയാത്തവരൊക്കെ അങ്ങനെ ഇപ്പോൾ നമ്മളെ എൻ്റെ ആ ശബ്ദം കേൾക്കുന്ന മാത്രയിൽ ഗുരുവായൂരപ്പൻ്റെ ശ്രീലകത്തേക്ക് നോക്കിയിട്ട് കാണുന്ന ആ സോപാനപ്പടിയിൽ നിന്ന് കാണുന്ന കാഴ്ചയാണ് ആ ഭഗവാന്റെ തിരുദർശനം. ആ ഉണ്ണി പൊന്നുണ്ണിയുടെ പിറന്നാൾ ദിനമായ ഇന്ന് കാണുന്ന അഷ്ടമിരോഹിണി ദിനത്തിൽ കാണുന്ന ആ ഒരു കാഴ്ചയാണ്. അപ്പോൾ എല്ലാവരും കണ്ടോളൂ. ആർക്കും വരാൻ പറ്റിയില്ല എന്ന് വിചാരിച്ച് വിഷമിക്കണ്ട. ഈ ഒരു ശബ്ദം കേട്ട് ഗുരുവായൂരപ്പൻ്റെ ആ ഒരു കാഴ്ച മനസ്സിൽ കാണുക. അപ്പോൾ നമുക്ക് എല്ലാ ഭാവുകങ്ങളും ഉണ്ടാവും, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവും. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് നേരെ വന്ന് സോപാനപ്പടിയിൽ ഇറങ്ങി നേരെ വരണു. നേരെ വന്ന് അഗ്നികോണിലൊക്കെ നോക്കി, അതേപോലെ തിടപ്പള്ളിയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഗണേശൻ്റെ അടുത്തേക്ക് വരിക. സപ്തമാതാക്കളെയൊക്കെ കണ്ടിട്ട് വലിയതായിട്ട് പറയണില്ല, കാരണം എന്താ വെച്ചാൽ ഉച്ചപൂജയ്ക്ക് പറയാണ്ടല്ലോ. അപ്പോൾ നമുക്കങ്ങനെ ഗണേശൻ്റെ അടുത്ത് വരുമ്പോഴേ അവിടെ നിന്ന് അതിലേറെ രസം എന്താണെന്ന് വെച്ചാൽ ഇന്ന് കരിവീരനായിട്ടാണ്, ശരിക്കും കരിവീരനായിട്ടാണ്. കണ്ണെഴുതിയിട്ടുണ്ട്, അതേപോലെ കൊമ്പ് ഇങ്ങനെ ഉണ്ട്, ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്, തുമ്പിക്കൈയും അങ്ങനെ ചെറുതായിട്ട്, അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ കരിവീരനാണ്. അപ്പോൾ നന്നായിട്ടുള്ള ഗണപതി ആണ്. അതേപോലെ ആ പാവുണ്ട് ഉടുപ്പിച്ചിട്ടുണ്ട്, പിന്നെ മാല ചാർത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഗണേശനെയും കണ്ട് തൊഴുതോളൂ. അങ്ങനെ അത് കഴിഞ്ഞ് സരസ്വതി ദേവീനെയും കണ്ട് തൊഴുത് നമ്മളിങ്ങനെ നേരെ വരണു. അങ്ങനെ വന്ന മത്സ്യം, കൂർമ്മ, വരാഹ, നരസിംഹമൊക്കെ കണ്ട് തൊഴുത് ആ മേൽശാന്തി അവിടെ മേൽശാന്തി തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടുന്ന് അർച്ചന പ്രസാദമൊക്കെ വാങ്ങാം. പിന്നെ വാമനരൂപവും ഗജേന്ദ്രമോക്ഷരൂപവും അതേപോലെ ഗരുഡാരൂഢനായിരിക്കുന്ന മഹാവിഷ്ണുവിനെയൊക്കെ കണ്ട് തൊഴുത് ഇനി അനന്തപത്മനാഭനെ കാണാനായിട്ട് പോവാം. അനന്ത പത്മനാഭസ്വാമിയുടെ അടുത്ത് അലങ്കാരമൊന്നും ആയിട്ടില്ല, 2-3 താമര അങ്ങനെ വെച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ തൊഴുത് നമ്മൾ ശ്രീകോവിലിൻ്റെ പുറകുവശത്ത് വന്ന് സാഷ്ടാംഗം നമസ്കരിച്ചു. അത് കഴിഞ്ഞ് നേരെ അങ്ങനെ വരുമ്പോൾ ശ്രീരാമചന്ദ്രനും ബലരാമനും ഭാർഗവരാമനും കണ്ടു. അതിനുശേഷം പിന്നെ അങ്ങോട്ട് പോകാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഉണ്ണിയുടെ പിറന്നാളായതുകൊണ്ട് അവിടെയൊക്കെ അടച്ചു കെട്ടി കയറൊക്കെ എടുത്ത് കെട്ടിയിട്ട്, കാരണം എന്താ വെച്ചാൽ ശർക്കരയും അരിപ്പൊടിയും അതേപോലെ പായസത്തിനുള്ളതും പഴവും ഒക്കെ പാടങ്ങനെ ഭഗവാനുള്ള ആ നേദ്യത്തിൻ്റെ ആ ഒരുക്കങ്ങൾ മുഴുവൻ അവിടെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ മുരുകനെ കാണാൻ പറ്റില്ല, ഹനുമാൻ സ്വാമിയെ കാണാൻ പറ്റില്ല, അതൊക്കെ കുറച്ച് ദൂരെ നിന്നേ കാണാൻ പറ്റൂ, അടുത്ത് പോയിട്ട് നമുക്ക് തൊഴാൻ പറ്റില്ല. അതേപോലെ തന്നെ രാധാകൃഷ്ണ വിഗ്രഹവും പിന്നെ എന്താ പറയുക കാളിയമർദ്ദന രൂപവും ഒക്കെ അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളിങ്ങനെ ഓവിൻ്റെ അവിടെ വന്ന് പ്രാർത്ഥിച്ച് താമരക്കണ്ണനെയും കണ്ട് തൊഴുതു. താമരക്കണ്ണനെ കൽപ്പകവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന താമരക്കണ്ണനെയും അതേപോലെ നൃത്താറയും അതേപോലെ തന്നെ ആ ഒരു മണിക്കിണറും ഒക്കെ കണ്ട് കുറൂരമ്മേനെയും നാരദരെയും വസുദേവരെയും അതേപോലെ ആ മേൽപ്പത്തൂരിനെയൊക്കെ, മേൽപ്പത്തൂർ തന്നെയാണ് കേട്ടോ, ഇനി മാറ്റൊന്നും വേണ്ട, വ്യാസ ഭഗവാനല്ല, മേൽപ്പത്തൂർ തന്നെയാണ്. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ കണ്ട് തൊഴുത് നമ്മൾ വടക്കേ നടയിൽ കൂടെ പുറത്തേക്ക് ഇങ്ങനെ വന്ന് ചന്ദനം തീർത്ഥം കൊടുക്കുന്നിടത്ത് നിന്ന് അവിടുന്ന് ചന്ദനവും അതേപോലെ വാഗച്ചാർത്തിൻ്റെ തീർത്ഥമൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് എണ്ണയൊക്കെ ഉണ്ട് അവിടെ, എണ്ണയൊക്കെ വാങ്ങിയിട്ട് വരാം. പക്ഷെ പുറത്തിറക്കുമ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്, എന്നാലും വാങ്ങാം കേട്ടോ. അങ്ങനെ വന്ന് നമ്മൾ ഭഗവതിയുടെ അടുത്തേക്ക് വരികയാണ്. ഭഗവതിയുടെ അടുത്ത് വരുമ്പോൾ എന്താ വെച്ചാൽ ഗോളകയാണ്, പക്ഷെ എന്നാലും നല്ല സുന്ദരിയായിട്ടുണ്ട്. മുഖമൊക്കെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്, നല്ല സുന്ദരിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നല്ല പൊട്ടൊക്കെ ഇങ്ങനെ തൊട്ട് നല്ല ആ ഒരു ചുവന്ന മാലകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. അതുപോലെ അതും അവിടുത്തെ അങ്ങനെ ആ വിളക്കിൻ്റെ ശോഭയിലിങ്ങനെ ഭഗവതി ഇങ്ങനെ തിളങ്ങിയിരിക്കുക. കാരണം ഉണ്ണിയുടെ പിറന്നാൾ ആകുമ്പോൾ പിന്നെ തിളങ്ങാതിരിക്കാൻ പറ്റുമോ? പെങ്ങൾ തിളങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് തന്നെ നന്നായിട്ടുണ്ട്. അപ്പോൾ അമ്മേനെയും കണ്ട് തൊഴുതു. അങ്ങനെ നമ്മൾ കോർണറിലെത്തിയിട്ട് മമ്മിയൂരപ്പനെയും കണ്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ വന്ന് വീണ്ടും കൊടിമരത്തിൻ്റെ അവിടെ വന്ന് അവിടെ നിന്ന് വീണ്ടും തൊഴുകയാണ് ആ ഉണ്ണീനെ. അങ്ങനെ ഉണ്ണിയെ കണ്ട് തൊഴുത് നമസ്കരിച്ച് കൂത്തമ്പലത്തിൻ്റെ അവിടേക്ക് അങ്ങോട്ട് പ്രവേശനമില്ല, അവിടെ അങ്ങനെ വഴി അടച്ചിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അവിടെ നിന്നും തൊഴാം. ഇന്നിപ്പോൾ എന്താ വെച്ചാൽ അമ്പലം മൊത്തം മഞ്ഞ നീല ഒക്കെ പൂക്കളെ കൊണ്ടിങ്ങനെ അലങ്കരിച്ച് വളരെ മനോഹരമായിട്ടിരിക്കുന്നുണ്ട്. കൊടിമരമൊക്കെ ഇങ്ങനെ അലങ്കരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ കൂത്തമ്പലത്തിൻ്റെ അവിടെയും വന്ന് ഇനി അയ്യപ്പൻ്റെ അടുത്ത് വരുമ്പോൾ അയ്യപ്പനെ കാണുക. അയ്യപ്പസ്വാമി ആണെങ്കിലോ അതോ അതിമനോഹരമായിട്ടുണ്ട്. കാരണം നെയ്വിളക്കിൻ്റെ ശോഭയിലിങ്ങനെ അപ്പോൾ ആ ഉണ്ട അടുത്തുണ്ട്. പക്ഷെ ആ ഉടുത്തതിൻ്റെ മുകളിലിങ്ങനെ സ്വർണത്തിൻ്റെ ആ ഗിൽറ്റുള്ള പോലത്തെ അതുകൊണ്ട് ആ സ്വർണം തന്നെയാണ്, ആകെ തിളങ്ങന്നെയാണ്. അപ്പോൾ അത് നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ അയ്യപ്പസ്വാമീനെയും കണ്ട് തൊഴാം. അതേമാതിരി കിരീടമൊക്കെ വെച്ചിട്ടുണ്ട് നന്നായിട്ട്. എല്ലാവർക്കും വളരെ സന്തോഷത്തിലാണെന്നേ, എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഉണ്ണിയുടെ പിറന്നാളാവുകൊണ്ട് എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ അവിടെയൊക്കെ നോക്കുമ്പോൾ എന്താ വെച്ചാൽ പ്രാദേശികത്തിൻ്റെയൊക്കെ തിരക്ക് ഇങ്ങനെ നല്ല തിരക്കാണ്. അങ്ങനെയൊക്കെ നമ്മൾ അവിടെ നിന്നൊക്കെ തൊഴുതിങ്ങനെ വന്ന് പടിഞ്ഞാറ് നടയിൽ വന്നിട്ട് നേരെ ആ ദീപസ്തംഭത്തിൻ്റെ വേണുഗോപാലിനെ അതേപോലെ തന്നെ ഗരുഡധ്വജനെയൊക്കെ കണ്ടിങ്ങനെ വന്ന് പിന്നെ നമ്മൾ ഏതായാലും പോയിട്ട് രുദ്രതീർത്ഥത്തെ ഒന്ന് തൊഴാം. അങ്ങനെ ഒന്ന് പ്രദക്ഷിണം വെച്ചിട്ട് വരുമ്പോൾ നാരായണാലയത്തിന് പോയിട്ട് അവിടെ നിന്ന് കണ്ട് തൊഴുതിങ്ങനെ പോന്ന് ഭഗവതിയുടെ അവിടെ എത്തി. ഭഗവതിയുടെ അവിടെ നിന്നും ഇന്നിപ്പോൾ അങ്ങോട്ട് കയറാനൊന്നും പറ്റില്ല, നല്ല തിരക്കാണ്. അപ്പം അങ്ങനെ വന്ന് നമ്മൾ വീണ്ടും വലിയ ദീപസ്തംഭത്തിൻ്റെ അവിടെ വരുമ്പോൾ അവിടെയാണെങ്കിലോ അതിമനോഹരമാണ്. ആ ഗോപുരവാതിലൊക്കെ എന്ത് രസമായിട്ടാ വെച്ചിട്ട് ആകെ ഇങ്ങനെ പൂക്കളാലിങ്ങനെ അലങ്കരിച്ചിട്ടേ അപ്പോൾ വളരെ മനോഹരമായിട്ടാണ്. അപ്പുറത്താണെങ്കിൽ നാല് മണ്ഡപത്തിൽ കല്യാണം തകൃതിയായിട്ട് നടക്കുന്നു. അതങ്ങനെ ഒരുപാട് വധൂവരന്മാർ അങ്ങനെ അവരെ ആശീർവാദങ്ങളൊക്കെ കാണുന്നു. എന്തൊക്കെ രസമാണ്. ഇത് മൊത്തം എല്ലായിടത്തും ആഹ്ലാദമാണ്. എവിടെയും എന്താ പറയുക, കരച്ചിലൊന്നും കാണാനില്ല എന്ന് പറഞ്ഞ മാതിരിയാണ് ഒക്കെ. കാരണം ആരും കരയാനില്ല, നേരമില്ല. കാരണം ഉണ്ണിയെ കാണണ്ടേ, എല്ലാവർക്കും ആ ഉണ്ണിയുടെ ആ ഒരു കാഴ്ച മാത്രമാണ് ഉദ്ദേശം. അപ്പം അങ്ങനെ നമുക്ക് ഇന്നത്തെ ആ ഒരു ദർശനം എല്ലാവരും എന്നിലൂടെ വന്നവരൊക്കെ അങ്ങനെയും അതിനുശേഷം ഒന്നും കൂടി എന്നിലൂടെ സഞ്ചരിക്കുക. അതുപോലെ വരാത്തവരൊക്കെ ഇത് കേൾക്കുക. സവിധത്തിലെത്തിയിട്ട് ഭഗവാനെ ഉണ്ണീനെ പൊന്നുണ്ണിയെ ദർശിച്ച പോലെ ആവട്ടെ. എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ ആ പൊന്നുണ്ണിയുടെ അനുഗ്രഹം ലഭിക്കട്ടെ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.